നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ആയിത്തീരണമെന്ന അതിയായ ആഗ്രഹത്തിന് പുറത്ത് ആത്മവിശ്വാസത്തോടെ പല കാര്യങ്ങളും ചെയ്യുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. അങ്ങനെയുള്ള ദൃഢനിശ്ചയം ഒന്നുകൊണ്ട് മാത്രം ഒരുപാട് ഉന്നതിയിലെത്തിയ ആളുകളെയും നമുക്കറിയാം. ഇവരുടെ ഒന്നും ജീവിതകഥ അത്ര എളുപ്പമായിരുന്നില്ല. മുന്നിലുണ്ടായിരുന്ന സകല പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നേറിയ വിജയകഥ നമുക്ക് എല്ലാവർക്കും പ്രചോദനം തന്നെയാണ്. പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല എന്ന് നമ്മൾ മുതിർന്നവരുടെ കാര്യത്തിൽ പറയാറില്ലേ? എന്നാൽ വളരെ ചെറിയ പ്രായത്തിൽ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിച്ച ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഇന്ന് പറയുന്നത്. സ്കൂൾ കാലഘട്ടത്തിൽ നിന്നും കോളേജ് പഠനത്തിന് പോകേണ്ട പ്രായത്തിൽ Pranjali Awasthi എന്ന ഇന്ത്യക്കാരി നൂറ് കോടി മൂല്യമുള്ള സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ ഉടമയായി മാറി. വെറും പതിനാറ് വയസ്സിലാണ് ആരും ആഗ്രഹിക്കുന്ന സ്വപ്നതുല്യമായ നേട്ടം ഈ പെൺകുട്ടി കൈവരിക്കുന്നത്. ഈ പ്രായത്തിൽ തന്നെ ഒരു ടെക് വിദഗ്ധയാണ് പ്രാഞ്ജലി എന്ന് പറയാം. കൂടാതെ ഡെൽവ് എ ഐ എന്ന എ ഐ സ്റ്റാർട്ടപ്പിന്റെ സ്ഥാപകയും ഉടമയുമാണ് ഈ പെൺകുട്ടി. ഇന്റർനെറ്റ് യുഗത്തിൽ വർദ്ധിച്ചുവരുന്ന ഓൺലൈൻ ഉള്ളടക്കത്തിന്റെ പശ്ചാത്തലത്തിൽ ഗവേഷകരെ മികച്ച രീതിയിൽ സഹായിക്കാനും വിവരങ്ങൾ ലഭിക്കാനും സഹായിക്കുകയാണ് പ്രാഞ്ജലിയുടെ കമ്പനി ലക്ഷ്യമിടുന്നത്. ഏകദേശം നൂറ് കോടി രൂപയാണ് ഈ ചെറിയ പെൺകുട്ടിയുടെ വലിയ കമ്പനിയുടെ മൂല്യം. വളരെ ചെറുപ്പത്തിൽ തന്നെ ടെക്നോളജി വിഷയങ്ങളിൽ വലിയ താല്പര്യമായിരുന്നു അവൾക്ക്. ഏഴ് വയസ്സു മുതൽ കോഡിംഗ് പഠിക്കാൻ ആരംഭിച്ച പ്രാഞ്ജലിയുടെ വഴികാട്ടിയും സഹായിയുമെല്ലാം കമ്പ്യൂട്ടർ എഞ്ചിനീയറായ പിതാവാണ്. ടെക്നോളജിക്കൊപ്പം തന്നെ രണ്ടു വർഷത്തോളം ഗണിതവും കമ്പ്യൂട്ടർ സയൻസും പെൺകുട്ടി പഠിച്ചിരുന്നു. ഇതിനുശേഷം വീട്ടുകാരുടെ പിന്തുണയോടെ കരിയറിലെ കൂടുതൽ അവസരങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിൽ നിന്നും ഫ്ലോറിഡയിലേക്ക് താമസം മാറി. ഇതോടുകൂടിയാണ് അവളുടെ ജീവിതവും മാറി മറിയുന്നത്. അവിടെ എത്തിയതിനു ശേഷം മെഷീൻ ലേണിംഗിൽ പ്രവർത്തിക്കുന്ന ഫ്ലോറിഡ ഇന്റേണൽ യൂണിവേഴ്സിറ്റി ലാബിൽ ഇന്റേണായി പിന്നീട് പ്രവേശിച്ചു. കോവിഡ് കാലം മിക്ക ആളുകൾക്കും ദുരിതകാലമായിരുന്നെങ്കിൽ ഈ സമയമാണ് പ്രാഞ്ജലിക്ക് അനുഗ്രഹമായി മാറിയത് എന്ന് പറയാം. മഹാമാരി ലോകത്തെയും സ്കൂളുകളെയും വെർച്വലാക്കി മാറ്റിയപ്പോൾ ഇന്റേൺഷിപ്പ് സ്ഥാപനത്തിൽ ആഴ്ചയിൽ ഏകദേശം ഇരുപത് മണിക്കൂർ ജോലി ചെയ്യാനുള്ള അവസരം അവൾ ഉപയോഗിച്ചു. അങ്ങനെ അവിടെ നിന്നും സ്വന്തമായി ബിസിനസ് എന്ന ഒരു ആശയം മനസ്സിൽ കയറിക്കൂടി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ സ്വന്തമായി ബിസിനസ് അവൾ ആരംഭിച്ചു. അന്ന് ഏകദേശം മൂന്ന് പോയിന്റ് ഏഴ് കോടി രൂപയുടെ നിക്ഷേപമാണ് വെറും പതിനാറ് വയസ്സുള്ള പെൺകുട്ടി സമാഹരിച്ചത്. ഇന്ന് നൂറ് കോടി മൂല്യമുള്ള കമ്പനിയിൽ പത്ത് പേർക്ക് കൂടി ജോലി നൽകാൻ അവൾക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഉത്തരവാദിത്തമുള്ള ഒരു പദവിയിലായിരുന്നതിനാൽ ജോലിയും പഠനവും ഒന്നിച്ചു കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നാണ് പ്രാഞ്ജലി പറയുന്നത്. അതുകൊണ്ട് കോളേജ് പഠനം കുറച്ചുകൂടി കഴിഞ്ഞു തുടങ്ങാമെന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. തന്റെ വിദ്യാഭ്യാസമോ പ്രായമോ ഒരിക്കൽ പോലും ഉയരങ്ങൾ കീഴടക്കാൻ പ്രാഞ്ജലിക്ക് തടസ്സമായിട്ടില്ല. കുട്ടികൾ ജനിച്ച് ഒരു നിശ്ചിത പ്രായമെത്തിയാൽ സ്കൂളിൽ പോകണം, അത് കഴിഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി കോളേജുകളിൽ പോകണമെന്നൊക്കെ സമൂഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ചട്ടക്കൂടുകളാണ്. ഓരോ പ്രായത്തിലും നമ്മൾ എന്ത് ചെയ്യണമെന്നത് നമുക്ക് തന്നെ തീരുമാനിക്കാൻ സാധിക്കണം. നമ്മുടെ ഇഷ്ടത്തിനും അഭിരുചിക്കുമനുസരിച്ച് ചെയ്യാനുള്ളത് മാത്രം ചെയ്ത് മുന്നോട്ട് പോയാൽ തന്നെ ജീവിതത്തിൽ പകുതിയിലധികം കാര്യങ്ങളും എളുപ്പമാകും. ബാക്കി നേട്ടങ്ങളെല്ലാം പുറകെ വരുമെന്നത് ഉറപ്പാണ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് Pranjali Awasthi എന്ന ഈ കൊച്ചുമിടുക്കി. വാർത്തയുടെ നിറം തേടി Thaniniram.